നമസ്കാരം. പി വി അൻവർ സഖാവായിരുന്നില്ല. സഖാവെന്ന പേരും പറഞ്ഞ് ഈ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കാൻ ഇറങ്ങിയ ഒരു വിദൂഷകനായിരുന്നു, ഒരു അവസരവാദിയായിരുന്നു എന്ന സത്യം സഖാക്കൾ തിരിച്ചറിഞ്ഞപ്പോൾ പി വി അൻവറിനൊപ്പം ഉണ്ടായിരുന്ന, പി വി അൻവറിനെ പല ഘട്ടങ്ങളിലും സംരക്ഷിച്ചിരുന്ന, പി വി അൻവറിന് വേണ്ടി ശബ്ദിച്ചിരുന്ന കടന്നൽ കൂട്ടങ്ങൾ പി വി അൻവറിനെ കൈവിട്ടു. അതേ പിന്നെ പി വി അൻവർ ഇടുന്ന ഫേസ്ബുക്ക് പോസ്റ്റിനും വിളിച്ച് പറയുന്ന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങൾക്കും കയ്യടി കിട്ടാതായി. ഇന്ന് തന്റെ കൂടെയുള്ളത് ഒരു ഗുണവുമില്ലാത്ത കോലീബി സഖ്യമാണെന്ന് അൻവറിന് മനസ്സിലായി. അങ്ങനെ കോൺഗ്രസുകാരും ലീഗുകാരും ബി ജെ പിക്കാരും ഒക്കെ തങ്ങളുടെ ഒരു പോരാളി ആയി, ഒരു പോരാളി വാസുവായി നമ്മുടെ പി വി അൻവറിനെ മാറ്റിയിരിക്കുകയാണ്. പി വി അൻവർ ആകട്ടെ സഖാക്കളെ ഒന്നുകൂടി തന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പതിനെട്ടാമത്തെ അടവ് നടത്തുകയാണ്, പ്രയോഗിക്കുകയാണ്. നമ്മൾ കണ്ടിരുന്നല്ലോ, പുഷ്പൻ അന്തരിച്ച സമയത്ത് സഖാവ് പുഷ്പന് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തേക്ക് വന്നപ്പോൾ സഖാക്കൾ പറഞ്ഞത്, പുഷ്പൻ എന്ന് പറയുന്ന വാക്കുച്ചരിക്കാൻ പോലും നിനക്ക് അർഹതയില്ല അമ്പുക്ക എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ദാ കോടിയേരി ബാലകൃഷ്ണൻ ദിനത്തിൽ ഇന്ന് കോടിയേരി ബാലകൃഷ്ണന് ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് പി വി അൻവർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിച്ചു. അതിന്റെ അടിയിലെ കമന്റുകൾക്ക് ഇടയിലൂടെ കണ്ണോടിച്ചു പോയപ്പോൾ സഖാക്കൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്, അൻവറിനോട് എന്താണ് സഖാക്കൾ പറയുന്നത് എന്ന് ഞാനൊന്ന് വായിക്കാം. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു വിപ്ലവകാരി മരണപ്പെടുന്നതോടുകൂടി അയാൾ മറക്കപ്പെടുന്നില്ല, ഊർജ്ജസ്വലതയോടെ നമുക്ക് മുന്നിൽ ഉയർന്നു നിൽക്കും. കൊടിയേരിയില്ലാത്ത രണ്ട് വർഷങ്ങൾ ഓർമ്മപ്പൂക്കൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ ചിത്രവും ഇട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പകരക്കാരനില്ലാത്ത ഒരു പകരക്കാരനാണ് ഈ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിക്കാരുടെ വികാരമാണ്. അപ്പോ അങ്ങനെ ഒരാളുടെ പടമിട്ട് ലൈക്കും ഷെയറും മേടിച്ചു കൂട്ടി പോയ സഖാക്കളെയൊക്കെ വീണ്ടും മാടി വിളിക്കുകയാണ് പി വി അൻവർ. ഞാൻ സഖാവാണ്, സത്യമായിട്ടും ഞാൻ സഖാവാണ് എന്ന് പറയാതെ പറയുകയാണ് പി വി അൻവർ. അപ്പൊ പി വി അൻവറിനെ എങ്ങനെയാണ് സഖാക്കൾ ഉൾക്കൊള്ളുന്നത് നോക്കാം. കമന്റ് ബോക്സ് തുറന്നപ്പോൾ ആദ്യം കണ്ടത് പെരുമ്പാവൂർ നഗരസഭയിലെ സി പി എമ്മിന്റെ കൗൺസിലറായ പി എസ് അഭിലാഷിന്റെ പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇയാൾക്ക് നാണമില്ലേ? ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. സഖാവ് കോടിയേരി എന്ന് ജീവിച്ചിരിപ്പുണ്ടേൽ നിന്റെ അവസ്ഥ ഇതൊന്നുമല്ല അൻവർ സാറേ എന്നാണ് പി എസ് അഭിലാഷ് പറയുന്നത്. അതിന് നിരവധി ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട് ആ കമന്റിന്.
അലി അളകന്തൻ എന്ന് പറയുന്ന സൈബർ സഖാവ്, അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഒരു കമന്റ് ഇങ്ങനെയാണ്: ലൈക്കും കമന്റും കിട്ടാനായി നീ ഈ എടുക്കുന്ന തന്ത്രമുണ്ടല്ലോ, അതങ്ങ് പൂഞ്ഞാറ്റിൽ പറഞ്ഞാൽ മതി, ജനം കാടിയും പിണ്ണാക്കുമല്ല കഴിക്കുന്നത് എന്ന് അൻവറിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാതിരി ഗിമ്മിക്ക് നമ്പറുമായി സഖാക്കളെ സോപ്പിടാൻ, സഖാക്കളെ ചാക്കിട്ട് പിടിക്കാൻ അൻവറെ നീ ഇറങ്ങണ്ട. ഇറങ്ങും മുമ്പ് സഖാവ് എന്താണ്, സഖാക്കൾ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് കൊങ്ങിയും സംഘിയും പോലൊന്നുമല്ല ഈ സഖാക്കൾ എന്ന് നന്നായി തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്ന് പറയാതെ പറഞ്ഞു വെപ്പിക്കുന്നുണ്ട്. ഇനി വേറൊരാൾ ഇട്ടിരിക്കുന്നു, അൻവർ സാദത്ത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഏത് സൈബർ കൊമ്പനായാലും ശരി, പാർട്ടി നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന കാലം വരെ മാത്രമേ പിന്തുണയുള്ളൂ. അതിനിപ്പുറം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി സ്വയം ഹരിചന്ദ്രൻ ചമയുന്നവർ ഏത് സൈബർ കടന്നൽ രാജാവായാലും തള്ളി പറയുക തന്നെ ചെയ്യും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, കടന്നൽ രാജ പട്ടം ചാർത്തിത്തരാൻ പറ്റുമെങ്കിൽ അത് മുള്ളൊടിച്ച് തിരിച്ചെടുക്കാനും സൈബർ സഖാക്കൾക്കറിയാം എന്നാണ് പറയുന്നത്. പിന്നെയും പോകുന്നു പോസ്റ്റുകൾ. നൌഷാദ് എന്ന് പറയുന്ന ഒരു സഖാവ് പറയുന്നു, അൻവറെ സഖാവിന്റെ ഓർമ്മ പുതുക്കുവാൻ ഇവിടെ പാർട്ടിയുണ്ട്. പാർട്ടിയെ പിന്നിൽ നിന്നും കുത്തിയ താങ്കൾ അതിനർഹനല്ല. ഒറ്റുകാരൻ എന്ന പേരിലായിരിക്കും താങ്കൾ നാളെ അറിയപ്പെടുക. നമസ്തേ, ഓം ശാന്തി, ഓശാന, അസ്സലാമു അലൈക്കും, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നാണ് അൻവറിനോട് പറയുന്നത്. അങ്ങനെ നിരവധി കമന്റുകൾ, സഖാക്കളുടെ പ്രതിഷേധം, അതാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് സഖാക്കൾക്ക് ഇത്ര വെറുക്കപ്പെട്ടവനായി പി വി അൻവർ മാറിയത്? അങ്ങനെ മാറ്റിയതല്ലേ പി വി അൻവർ? ഈ നാട്ടിലെ സഖാക്കളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചു. താൻ പാർട്ടിയോടും പ്രസ്ഥാനത്തിനോടുമൊക്കെ വലിയ സ്നേഹമുള്ള ആളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അവസാനം ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും സഖാക്കളെയും ഇല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. അപ്പോൾ സഖാക്കൾ സ്വാഭാവികമായും തിരിഞ്ഞു. എന്തൊക്കെ നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങളാണ് യാതൊരു തെളിവുമില്ലാതെ ഇദ്ദേഹം വിളിച്ചു കൂവിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും തോറ്റുപോയി, തോറ്റു തുന്നം പാടിപ്പോയി. അദ്ദേഹത്തെ പോലും നാണം കെടുത്തുന്ന രീതിയിലുള്ള പച്ചക്കള്ളമല്ലേ പി വി അൻവർ ഇരുന്ന് പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച സംവിധാനമാണ് നമ്മുടെ കേരള പോലീസ്. നമ്പർ വൺ ആണ് നമ്മുടെ കേരള പോലീസ്. ആ പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ ആ പോലീസ് സേനക്കെതിരെ എന്ത് കല്ലുവെച്ച നുണകളാണ് ഇദ്ദേഹം പടച്ചുവിട്ടത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലുമല്ല. ഒരു ഭരണകക്ഷി എം എൽ എ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് വേണ്ടി സംസാരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ പോലീസ് പിടികൂടാൻ പാടില്ല, അതാണ് ആവശ്യം. ഇപ്പതാ മയക്കുമരുന്ന് മാഫിയയ്ക്ക് വേണ്ടിയും സംസാരിക്കുന്നു. എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും ഇങ്ങനെ ഒരാളെ ഈ പാർട്ടിക്ക്? ഇന്നലെ പുതിയൊരു മയക്കുമരുന്ന് കഥയുമായി വന്നിട്ടുണ്ട്.
ഈ വിഷയമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങളുടെ മെറിറ്റ് എടുത്തൊന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ചിരി വന്നു പോകുന്നത്. ഒരു സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ അദ്ദേഹം പറയുന്നത് മുഴുവൻ വിശ്വസിക്കുന്ന ഒരു എം എൽ എ, ഒരു മയക്കുമരുന്ന് മാഫിയയാണ് തലവൻ, അല്ലെങ്കിൽ ഒരു മയക്കുമരുന്ന് മാഫിയക്കാരൻ പറയുന്നത് വിശ്വസിക്കുന്നു ഒരു എം എൽ എ. അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സ്വന്തം ഭരണപക്ഷത്തെ അല്ലെങ്കിൽ സ്വന്തം പോലീസിനെ അവിശ്വസിച്ചുകൊണ്ട് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സെക്യൂരിറ്റി പണി അത് ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്, ആരെ വെള്ളപൂശാൻ വേണ്ടിയാണ് എന്ന കാര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ നിരന്തരം പാർട്ടിക്കും സർക്കാരിനുമൊക്കെ തലവേദന സൃഷ്ടിച്ച് ഇത്തരത്തിൽ ഒരു തലയ്ക്ക് വെളിവില്ലാത്ത രീതിയിൽ ഒരാൾ ആറാടുമ്പോൾ സ്വാഭാവികമായും പ്രതികരണങ്ങൾ വരും. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഇദ്ദേഹം മാധ്യമങ്ങളിൽ നടത്തുന്ന ഈ ചില ഗിമ്മിക്ക് പരിപാടി കൂടാതെ ചിലയിടങ്ങളിലൊക്കെ പ്രസംഗിക്കാനും പോകുന്നുണ്ട്. നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. എന്താണ് സംസാരിക്കുന്നത്? പറഞ്ഞത് തന്നെ പറയുകയല്ലേ. ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവ് ഇദ്ദേഹം പുറത്തുവിടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരാക്കിക്കൊണ്ട് ഒരു വികാരമുണ്ടാക്കിയെടുക്കാൻ ശ്രമം നടത്തുകയാണ്, പ്രതിപക്ഷത്തിന്റെ കോടാലിയായി മാറുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് കോൺഗ്രസിനെ അല്ല കേട്ടോ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ ഇവിടെ ആർ എസ് എസിനും ബി ജെ പിക്കും വളരാനുള്ള ഒരു വലിയ ഇടമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രതികരണം കൊണ്ട് അവർക്കാണ് വളമായി മാറുന്നത്. ഇദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങൾ അത്തരത്തിലാണല്ലോ. ഇദ്ദേഹം പല രീതിയിലുള്ള പല ആരോപണങ്ങൾ ഇതുവരെ ഉന്നയിച്ചെങ്കിലും ഏതെങ്കിലും ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ പുറത്തു വരുന്നുണ്ടോ? ഇല്ലല്ലോ. അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിനൊപ്പം നിന്ന ആളുകളൊക്കെ പതിയെ പതിയെ പോരുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നിലമ്പൂരിൽ ചന്തക്കുന്നിൽ നടത്തിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിനടിയിൽ വന്നൊരു കമന്റ് കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. മുന്നൂറ് രൂപ മുടക്കി ഞാൻ പരിപാടി കാണാൻ വന്നതാണ്, പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമെന്നാണ് വിചാരിച്ചത്. പുതുതായിട്ട് ഒന്നുമില്ലല്ലോ അമ്പൂക്ക. ഇനി ഞാൻ അടുത്ത ഇടത്ത്, അതായത് മാമി കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടത്തിയല്ലോ, അവിടെയും വരുന്നുണ്ട്, നിരാശപ്പെടുത്തരുത് എന്നാണ് പറഞ്ഞത്. അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ മുഴുവൻ എന്തൊക്കെയോ ഇദ്ദേഹം പുറത്തു വിടുമെന്ന് ഓർത്ത് ചെന്നതാണ്, ഒന്നും പുറത്തു വിട്ടില്ല. പിന്നെ അവിടെ കൂടിയത് ആരാന്നറിയാമല്ലോ, സർക്കാരിനെയും അതുപോലെ തന്നെ പാർട്ടിയെയും ഒക്കെ ഇത്തരത്തിൽ ചീത്ത പറയുന്നത് കേൾക്കാൻ അല്ലെങ്കിൽ അതിനെതിരെയൊക്കെ പച്ചക്കള്ളങ്ങൾ പറയുന്നത് കേൾക്കാൻ വന്ന ആളുകളാണ്. അവർ ആരൊക്കെയാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ലീഗുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരുമായിരുന്നു. നമുക്കറിയാവുന്നൊരു കാര്യമാണ്. എന്തായാലും പി വി അൻവറിന്റെ ഒരു നമ്പറും ഏൽക്കുന്നില്ല. പി വി അൻവറിന് ഈ പഴയതുപോലൊരു മൈലേജ് കിട്ടുന്നുമില്ല. സഖാക്കൾ കൈവിട്ടത് മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ ചില വസ്തുതകൾ പുറത്തുവിടാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ. ജനങ്ങൾക്ക് ആവശ്യം കള്ളക്കടത്തുകാരുടെ ബൈറ്റല്ല അൻവറേ, ജനങ്ങൾക്ക് ആവശ്യം മയക്കുമരുന്ന് കേസിൽ പിടികൂടിയ ആളുടെ ശബ്ദമല്ല അൻവറേ. അത് അവരുടെ ശബ്ദമായി മാറുകയാണെങ്കിൽ എന്തെങ്കിലും വിശ്വാസം വരുത്തുന്ന രീതിയിലുള്ള തെളിവുകൾ കൂടി പുറത്തുവിടാൻ കഴിയണം.
ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ പോലീസ് സ്വർണം പിടിച്ചു. ആ സ്വർണം പോലീസ് മോഷ്ടിച്ചതിന് എന്തെങ്കിലും രീതിയിലുള്ള തെളിവ് വേണ്ടേ? ഒരു തെളിവുമില്ലല്ലോ. അങ്ങ് ചുമ്മാ ഇരുന്ന് പറയുകയാണ്. അൻവർ പറഞ്ഞ ഈ സ്വർണം മോഷ്ടിക്കുന്ന ആ കഥ, ആ കഥയെ വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊളിച്ചിറക്കി കൈ കൊടുത്തില്ലേ? നമ്മൾ കണ്ടതാണല്ലോ. എന്നിട്ട് വീണ്ടും വീണ്ടും അതേ കള്ളം ഗീബൽസ്യൻ തന്ത്രം പയറ്റുകയാണ്. എന്തായാലും പി വി അൻവറിന്റെ ഈ ഒരു പോക്ക്, ആ പോക്ക് പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എയുടെ മുഖം ഇല്ലാതാക്കാൻ തന്നെ മാത്രമേ ഉപകരിക്കൂ. പി വി അൻവർ എന്ന് പറയുന്ന ഈ എം എൽ എക്ക് ഒരു വിലയൊക്കെ ഉണ്ടായിരുന്നു. ആ വില ഈ എം എൽ എ ആയിട്ട് തന്നെ, ഈ അമ്പൂക്കയായിട്ട് തന്നെ മൊത്തത്തിൽ ഇല്ലാതാക്കി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.